നിങ്ങൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു കാര്യം മനസ്സിലായി. നിങ്ങൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, ബട്ട് അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് കാരണം നിങ്ങളുടെ ഉള്ളിലെ മടിയാണ്. ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോഴാണ് എന്നാൽ നാളെ ആവട്ടെ എന്ന് കരുതി നമ്മളത് മാറ്റിവെക്കും. അതാണ് നമ്മുടെ നമ്പർ 1 പ്രോബ്ലം. അത് ചെയ്യാൻ പറ്റിയോ അതുമില്ല, എന്നിട്ട് അത് ആലോചിച്ച് റിഗ്രറ്റ് അടിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് ജസ്റ്റ് നിങ്ങളുടെ ഉള്ളിലെ മടി മാത്രമല്ല, നിങ്ങളുടെ ഉള്ളിലെ ഭയം കൂടിയാണ്. ഒരു കാര്യം ചെയ്താൽ അത് ശരിയാവുമോ, സക്സസ് ആവുമോ, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് കരുതും എന്നുള്ള ഭയം കൂടിയാണ് നമ്മളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. നിങ്ങൾ ഒരു കാര്യം മാത്രം ആലോചിക്കുക, നിങ്ങളുടെ മുന്നിൽ സക്സസ് ആയ ഓരോ വ്യക്തിയും ലൈഫിൽ ഒരു തവണയെങ്കിലും ഫെയിലിയർ ആയിട്ടുള്ളവരായിരിക്കാം. അറ്റ്ലീസ്റ്റ് അവർക്കും ഇല്ലേ സ്ട്രെസ്, അവരും സ്ട്രെസ്സിലൂടെ കടന്നുപോയവരായിരിക്കാം. അല്ലാതെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് അന്ന് സക്സസ് ആയ വ്യക്തികൾ ആരുമില്ല. സോ നിങ്ങളുടെ ഡ്രീംസ് മടി കാരണമോ ഭയം കാരണമോ മാറ്റി വയ്ക്കാതെ ഇരിക്കുക. എല്ലാം ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നതല്ല. ജസ്റ്റ് സ്റ്റാർട്ട്, സക്സസ് അതിൻ്റെ കൂടെ വന്നോളും. പെർഫെക്റ്റ് ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ഡ്രീംസിനെ അച്ചീവ് ചെയ്യാൻ തോന്നുന്നത് ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുക. അത് ഏത് ടൈമിലായാലും ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുക. ഈ വീഡിയോ കണ്ടു തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ നാളത്തേക്ക് മാറ്റിവെച്ച ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് ഇപ്പം ഈ നിമിഷം സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, trust me, the success is just ahead.